റവന്യൂ വകുപ്പ് വനം വകുപ്പിന് വിട്ടു നൽകിയ ഒന്നര ഹെക്ടർ ഭൂമി സംബന്ധിച്ചാണ് പ്രതിഷേധമുയരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപതിന് chinnakanal വില്ലേജിലെ ഏഴ് എട്ട് ബ്ലോക്കുകളിൽപ്പെട്ട മുന്നൂറ്റി അറുപത്തിനാല് പോയിന്റ് എട്ട് ഒൻപത് ഹെക്ടർ ഭൂമി വനഭൂമിയാക്കി പ്രഖ്യാപിച്ച് കരട് വിജ്ഞാപനം ഇറങ്ങിയിരുന്നു. നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായതോടെ സർക്കാർ വിജ്ഞാപനം മരവിപ്പിച്ചു. വിജ്ഞാപനം റദ്ദ് ചെയ്തിട്ടില്ലെന്നും തുടർ നടപടികൾ താത്കാലികമായി റദ്ദ് ചെയ്തിരിക്കുകയാണെന്നുമാണ് വനം വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരം. റദ്ദ് ചെയ്യാത്തതിനാൽ നിലവിൽ ഈ കരട് വിജ്ഞാപനം നിലനിൽക്കെ ഒന്നര ഹെക്ടർ ഭൂമി കൂടി വനമാക്കാനുള്ള നീക്കം നാട്ടുകാരെ കുടിയിറക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നാണ് ആരോപണം.
ഇതിൻ്റെ ഗൂഢ നീക്കം എന്തെന്ന് കഴിഞ്ഞാൽ, ഇവിടെ പാവപ്പെട്ട കൃഷിക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ അവരുടെ ഭൂമി, റവന്യൂ ഭൂമി മാത്രം നിലനിൽക്കുന്ന ഈ chinnakanal പഞ്ചായത്തിൽ വനം വകുപ്പ് ഈ ഭൂമി ഏറ്റെടുത്ത് ഫോറസ്റ്റിന് കൈമാറുന്ന ഒരു നീക്കമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെയുള്ള ടൂറിസത്തെ നശിപ്പിക്കുന്ന രീതിയിലും ഇവിടെയുള്ള ജനങ്ങളുടെ ജീവിതം വളരെ ദുസ്സഹായമാകുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ പ്രഖ്യാപനം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് ശക്തമായ രീതിയിൽ ഈ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ജനങ്ങളുടെ ഭാഗത്തു നിന്നും എതിർപ്പുണ്ടാകുമെന്ന് അറിയിക്കുകയാണ്.
നടപടിക്കെതിരെ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് chinnakanal നിവാസികൾ. എന്നാൽ ദേശീയപാതയ്ക്ക് വിട്ടുനൽകിയ ഭൂമിക്ക് പകരമായി ലഭ്യമായ ഭൂമിയാണിതെന്നാണ് വനംവകുപ്പിന്റെ വിശദീകരണം. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.